ഹലോ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ 5 മിനിറ്റ് കൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്പോഞ്ച് പോലുള്ള ഉണ്ണിയപ്പമാണ്. 2 പഴം എടുക്കുക. അത് ചെറുതായിട്ടരിഞ്ഞ് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് അരിമാവും ഒരു ഗ്ലാസ് മൈദാമാവും കൂടെ എടുക്കുക. അതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന പഴവും കൂടെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 5-6 ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരുണ്ട ശർക്കര ഉരുക്കിയെടുക്കാം. വെള്ളമൊഴിച്ച് തിളപ്പിച്ച് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ശർക്കര പാനി ആ മാവിലോട്ട് ചൂടോടെ തന്നെ അരിച്ചൊഴിക്കാം. പെട്ടെന്ന് ചീത്തയാവാതിരിക്കാൻ ഇത് നല്ലതാണ്. ഉണ്ണിയപ്പം 2-3 ദിവസം ഒരു കേടും കൂടാതെ ഇരിക്കും. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഇതേപോലെ കലക്കിയെടുക്കുക. ഇനി 2 സ്പൂൺ നെയ്യൊഴിച്ച് ചൂടാക്കിയെടുത്തതിന് ശേഷം കുറച്ച് തേങ്ങ തിരികെ ഇട്ട് കൊടുക്കുക. പൊടി കുഞ്ഞുങ്ങളുള്ളവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെടുന്നതാണ്. തിരികെ തേങ്ങ ആകുമ്പോൾ പല്ലില്ലാത്ത കുഞ്ഞുങ്ങൾക്കും ഇത് വളരെ ഉപകാരപ്പെടും. തേങ്ങ മൂപ്പിച്ച് മാവിലിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഉണ്ണിയപ്പച്ചട്ടി ചൂടാക്കി അത് എണ്ണ ഒഴിക്കുക. എണ്ണ തിളയ്ക്കുമ്പോൾ മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ കോരി ഒഴിച്ച് കൊടുക്കാം. അര വീതം ഒഴിച്ചാൽ മതി. കുഴിയുടെ അര ഭാഗമാകുമ്പോൾ നിർത്തുക. 4 സൈഡും മൊരിഞ്ഞു വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ പൊങ്ങി വരും. മൂത്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം കുറച്ച് നേരം കൂടി ഇതുപോലെ ഇട്ടിരിക്കുക. ഇതിപ്പോൾ എല്ലാം മൂത്തിട്ടുണ്ട്. ഇനി എല്ലാം കോരിയെടുക്കാം. ബാക്കിയുള്ള മാവും കൂടെ ഇതുപോലെ ചുട്ടെടുക്കാം.
ഇത് തലേന്നേ ചുട്ടു വെച്ചിരുന്നാൽ കുഞ്ഞുങ്ങൾക്ക്, കരയുന്ന കുഞ്ഞുങ്ങൾക്കും സ്കൂളിൽ കൊടുത്തു വിടാനും എല്ലാം നല്ലതാണ്. സോഫ്റ്റായ ഉണ്ണിയപ്പം തയ്യാറായി കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. എല്ലാവർക്കും എൻ്റെ thanks.